എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് വരാം.
ആ, കുളിച്ച് കയറിക്കോ.
എന്തായാലും കുളിച്ചു കയറിക്കോ. താറാവിന്റെ കാല് കടിക്കുന്ന അനു.
ബീഫ് എടുക്കുക, ഒരു പീസ് സവാള വെക്കുക.
കഴിച്ചോ? ആ ആ
അത്രയും വേണ്ട, കുറച്ച് മതി.
ആ, ഫോൺ ഞാൻ പിടിക്കണം.
വേണ്ട,
കറിയിൽ മുക്കണ്ടേ?
അത് വേണ്ട, അത് വേണ്ട. ബീഫും പൊറോട്ടയും.
അതെന്താ ഞങ്ങള് പറഞ്ഞ ഓർഡർ ചെയ്തില്ലേ?
അതെ, പറയട്ടാ.
താറാവാണ്, താറാവ് റോസ്റ്റ്.
പണി പാളി. അങ്ങ് കഴിക്കൂ ഇതൊക്കെ.
പാലപ്പം ഉണ്ട്, വെള്ളപ്പം ഉണ്ട്, പൊറോട്ടയുണ്ട്.
എല്ലാം സാറിനെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ പോവാം.
അനു എന്നെ കൊണ്ട് ഒരു പാലപ്പടിപ്പിക്കും.
ആ, ഏപ്രണൊക്കെ കെട്ടി കൊടുക്ക.
ചേട്ടൻ വേണം.
കാവ്യമാധവൻ അല്ലേ?
ഹലോ സാർ, ഇതെന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്? ഇതെന്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്?
തേങ്ങ അരച്ചിട്ടുണ്ടാക്കിയ
ആ, ഓ ഓ ഓ ഓ ഓ.
തേങ്ങ ആരരച്ച്?
ചേച്ചി വെച്ചു. ഞാൻ ഇപ്പൊ ചേട്ടാ
ഇതിൽ തേങ്ങ അര പോലും ചേർത്തിട്ടില്ല. ഇത് ഫുള്ള് മസാലയാണ്.
ഇതോ ഇതോ
ബീഫ് ഫ്രൈ ഇന്ന് രാവിലെ കൂടി കഴിച്ചതേ ഉള്ളൂ.
പൊറോട്ട ആരടിച്ചു?
പൊറോട്ട ചേട്ടനുണ്ട്. ചേട്ടാ ടേസ്റ്റ് ചെയ്യണം.
അനു തന്നെ കഴിക്കാദ്യം കഴിക്കേ.
ഇല്ലില്ല,
ഇരിക്കടാ, ഇരിക്കെ ഇരിക്കെ, കഴിക്ക് കഴിക്ക്. ഇരി ഇരി ഇരിക്കെ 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 ഇരിക്കെ, നീ ഇരിക്കെ, നീ ഇരിക്കെ.
ഞാൻ പല്ലില്ല അലൈനർ.
കഴിക്കേ കഴിക്കേ.
ഇരിക്കടാ, ഇരിക്കെ ഇരിക്കെ, ഇരുന്നോ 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 ഇരുന്നോ.
അതല്ല, ഞാനേ ചേട്ടാ, ഞാൻ പല്ലിന് അലൈനർ ഇട്ടിരിക്കുക, അത് ഊരാതെ കഴിക്കാൻ പറ്റില്ല.
ആ, കഴിക്ക്.
ഇല്ല,
ആ, സാറല്ലേ, കഴിക്ക് കഴിക്ക്.
ഉണ്ണിക്ക് ബീഫ് ഫ്രൈ, കുട്ടി ബീഫ് ഫ്രൈ എല്ലാം കഴിക്കൂ.
കഴിക്ക്.
വെള്ളം വേണമെന്നുണ്ടോ ഉണ്ണിക്ക്?
ഇത് മതിയാവോ?
ലേശം വെള്ളം,
കഴിച്ച് കഴിച്ച്.
ലേശം വെള്ളം.
ഉല്ലപ്പന്തലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും അനു
അലൈനർ.
അനു ചിക്കനാണോ താറാവാണോ കൂടുതൽ ഇഷ്ടം?
ബീഫ് ഫ്രൈയും
താറാവാ ഇഷ്ടം.
താറാവ് കറിയും കൂട്ടി.
ഓ, നന്നായിട്ട് വേറെ ചേട്ടാ, ഇതെന്തോ ചേട്ടനല്ലേ എനിക്ക് ഓർഡർ തന്നത്.
അല്ലത് ഉദ്ഘാടനം, അത്
അല്ലല്ലല്ല, ഇത്
ഉദ്ഘാടനം കഴിഞ്ഞു.
അല്ല
ബിരിയാണി കഴിക്കാൻ ഞാൻ ഓർഡർ ചെയ്തതാണ്.
അനുവിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്താ. അനുവിനെ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്താ.
ചൂടിന് ഏറ്റവും നല്ലതാണ് താറാവേ.
കഴിച്ചു. അതെ.
ഐ ഇല്ലത്ത് അങ്ങനെ പതിവ്. കഴിച്ചോളൂ, ധൈര്യമായിട്ട് കഴിക്കും ഉണ്ണിയെ അങ്ങട്.
കഴിച്ചോളൂ അങ്ങോട്ട്.
അനു ഡയറ്റാണ്, അധികം കഴിക്കില്ല. പക്ഷെ
അതുകൊണ്ട് ബീഫ് കഴിക്കാം.
ആ, കണ്ട കണ്ട, നമുക്ക് സ്പെഷ്യലായിട്ട്.
ആദ്യത്തെ ആണ് മുഴുവൻ കഴിക്കാത്തോടെ എഴുന്നേക്കാൻ പാടില്ല.
ആ താറാവിന്റെ ഒരു പീസ് എടുത്തിട്ടിട്ട് ഇങ്ങനെ അതിനെ കുഴച്ചിങ്ങനെ
ആദ്യം പൊറോട്ട എടുക്കുക,
എടാ, മതിറ മതിറ മതി, വിട്ടേക്ക് വിട്ടേക്ക്.
ആ ബീഫ് എടുക്കുക.
എന്നിട്ട്
ബീഫ് എടുക്കുക, ഒരു പീസ് സവാള വെക്കുക.
കഴിച്ചോ? ആ ആ
അത്രയും വേണ്ട, കുറച്ച് മതി.
ആ.
ഫോൺ ഞാൻ പിടിക്കണം.
വേണ്ട.
കറിയിൽ മുക്കണ്ടേ?
അത് വേണ്ട, അത് വേണ്ട. ബീഫും പൊറോട്ടയും.
അതെന്താ ഞങ്ങള് പറഞ്ഞ ഓർഡർ ചെയ്തില്ലേ?
അനു വാവ് നോക്കിയോ?
എങ്ങനെയുണ്ട്?
വാവ് വാവ്.
വാവ്.
ആ പക്ഷെ അവൻ പോരാ, ഒന്നുകൂടെ വരട്ടെ.
അതാണ്ട വെച്ച് വെച്ചോണ്ട്
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ്.
ഏ
ആ മുഴുവൻ കഴിക്കണം, ആ മുഴുവൻ കഴിക്കണം.
അത് കഴിക്ക്.
നിങ്ങളല്ലേ എനിക്ക് ഓർഡർ തന്നത്, നിങ്ങളല്ലേ കഴിക്കേണ്ടത്.
ആ
ഓർഡർ
അത് താറാവ്, നീ താറാവ് ടേസ്റ്റ് ചെയ്തില്ല.
എടി ആതിര,
അവരൊക്കെ പോയി.
എല്ലാരും പോയി.
എല്ലാരും പോയി.
ഇത് മുഴുവൻ കഴിക്കാതെ ഇവിടെ എഴുന്നേക്കാൻ പറ്റില്ല.
അതാണ് സംഭവം. ഇനി താറാവ് മുക്കിയിട്ടൊരു ലേശം
നീ മുഴുവൻ കഴിക്കാതെ ഒരു ക്യാമറ ഓഫ് ചെയ്യൂല.
നല്ല പെപ്പറൊക്കെ അരച്ചിട്ട് താറാവാ.
ഈ ബാക്കി ഐറ്റം വരുന്നേ ഉള്ളൂ, ബാക്കി ഐറ്റം വരുന്നേ ഉള്ളൂ.
നല്ല
അനുവിന്റെ ഡയറ്റ് പ്ലാൻ ഒക്കെ പറഞ്ഞു കൊടുക്കാം, എല്ലാരും കേക്കട്ടെ.
എന്തിനാ
നാട്ടുകാർക്ക് നല്ലത് വരട്ടെ.
ഇല്ലടാ, ആരുമില്ല.
കഴിച്ചോ? നിങ്ങളെല്ലാരും കഴിച്ചോ?
വേണ്ട ബീഫ് കറി ഉണ്ട് അനു, ബീഫ് ഫ്രൈ ഉണ്ട്.
ബീഫ് കറിയല്ലേ, ബീഫ് ഫ്രൈയാ. നല്ലതാ നല്ലതാ. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം.
ആ കുളിച്ച് കയറിക്കോ.
എന്തായാലും കുളിച്ച് കയറിക്കോ. താറാവിന്റെ കാല് കടിക്കുന്ന അനു.
ചിക്കൻ കാലാന്നൊക്കെ
അനു പൊറോട്ട കഴിക്കുന്നത് കണ്ടോ?
അനു താറാവിനോട് ചെയ്തത് കണ്ടോ? കണ്ടില്ലെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യൂ.
ഡയറ്റ് മാറ്റിയാലും അതാണ്.
എങ്ങനെ ഉണ്ടെന്ന് പറ.
ആരും കൊതി വിടരുത്.
ആ
ഇല്ല ഇല്ല, ആരും കൊതി
ഇത്രയും ആൾക്കാർ നിക്കേ,
ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേക്കുന്നത്.
വിടില്ല, ആരും കൊതി വിടില്ല.
നമ്മളോട് മൂന്ന് ആൾക്കാരോടാ പറയുന്നത്.
എങ്ങനെ ഹോട്ടലിലൊക്കെ വന്നിട്ട് ബാക്കി വെച്ച് പോകാൻ പറ്റില്ല കേട്ടോ, മൊത്തം കഴിക്കണം, അല്ലെങ്കിൽ ഭയങ്കര മോശമാണത്.
ഇപ്പൊ നോക്കിക്കോ.
എന്ത്
എന്തുവാ
ആ ഇനി എന്താ?
ഞാൻ ഓടാൻ പോവാണെന്ന്.
അതല്ല. ആതിര,
ഇല്ല ഇല്ല,
ഇയാളാ ഇവിടെ ആരാ വിളിച്ചത്? കിണറ്റിലുള്ളല്ലേ?
അല്ല അല്ല, അവ ഓൺലൈൻ മീഡിയൻ്റെ ആളാണ്, ഓൺലൈൻ മീഡിയൻ്റെ ആളാണ്.
നിങ്ങളെ വിളിച്ച?
ആ ആ.
അയ്യോ പരിപാടി തീരാറായി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ.